ആശ ഒരു കേന്ദ്ര സ്കീമാണ് സർ ക്രെഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന നാമധേയം അതാണ് ആശയുടെ വിപുലമായിട്ടുള്ള എക്സ്പാൻഷൻ സർ സർ അതിൽ ഇവരെ സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് ഈ സ്കീം വിഭാവനം ചെയ്യുന്നത് അവിടെ ഇവരെ തൊഴിലാളികളാക്കണം എന്നുള്ള അവർ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരണം എന്നുള്ളത് തീർച്ചയായിട്ടും ആ നിലപാടിനൊപ്പമാണ് സംസ്ഥാന സർക്കാർ ഉള്ളത് തീർച്ചയായിട്ടും അത് കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യം നമുക്ക് തുടർച്ചയായിട്ടും ആവശ്യപ്പെടാം സർ രണ്ടായിരത്തി ഏഴിലാണ് സർ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഇത് ആരംഭിച്ചത് ആശാ സ്കീം ആരംഭിച്ചത് സർ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ് സർ പതിനാല് ജില്ലകളിലായിട്ട് പ്രവർത്തിക്കുന്നത് സർ സർ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സംസ്ഥാന ബജറ്റിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട അംഗം അക്കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു ഇവിടെ ഇവർക്കൊരു ഓർഡറേറിയം പ്രഖ്യാപിച്ചിരുന്നു സർ അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഓണറേറിയം ആയിരം രൂപയായിരുന്നു സർ ഇന്ന് അത് ഏഴായിരം രൂപയായി സംസ്ഥാന സർക്കാർ ഓണറേറിയം നൽകുന്നുണ്ട് നാം കാണേണ്ടത് ഇത് സംബന്ധിച്ച് പല തെറ്റായ കാര്യങ്ങളും ചില മാധ്യമങ്ങളെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ സർ ആ ഓണറേറിയം മാത്രമല്ല അപ്പോൾ തെറ്റായിട്ട് അതും വ്യാഖ്യാനിക്കുന്നുണ്ട് സാർ ഓണറേറിയം മാത്രമാണ് അങ്ങനെയല്ല ഓണറേറിയം കൂടാതെ മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് ഉണ്ട് സാർ ആ കൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഇപ്പൊ ഒരു കുഞ്ഞിന് എമ്യൂണൈസേഷൻ അത് സാധാരണ എമ്യൂണൈസേഷൻ ഇരുപത് രൂപ എന്നുള്ളതാണ് നാം കാണേണ്ടത് ആശാ സ്കീം തുടങ്ങുമ്പോൾ കേന്ദ്രം നിശ്ചയിച്ച ഇൻസെന്റീവ് ആണ് ഇരുപത് രൂപ എന്നുള്ളതാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ പുതിയ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കണ്ട് നേരിട്ട് കണ്ട് ഈ വിഷയം ഉന്നയിച്ചിരുന്നു ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹം ഇവിടെയുണ്ട് പ്രീ ബജറ്റ് ഡിസ്കഷന്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇക്കാര്യം അതായത് സ്കീം വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള അവർക്ക് നൽകുന്ന കേന്ദ്ര വിഹിതങ്ങളിൽ വർധന ഉണ്ടാകണം എന്നുള്ളതാണ് കേന്ദ്ര കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഡൽഹിയിൽ ഇക്കാര്യം ഉന്നയിച്ചതായിട്ട് രേഖകളുണ്ട് സർ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് കൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെൻറ്റീവ് ഉണ്ട് സാർ സാർ ജനുവരിയിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ആശമാർക്ക് എൺ തൊണ്ണൂറ് ശതമാനം ആശമാർക്ക് കേരളത്തിൽ ലഭിക്കുന്ന തുക പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലാണ് സർ തൊണ്ണൂറ് ശതമാനം ആശുമാർ അതായത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരിലും തൊണ്ണൂറ് ശതമാനം പേർക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ തുക അവർക്ക് വേതനം ലഭിക്കുന്നുണ്ട് സർ സർ പത്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏഴായിരം രൂപ നൽകി വന്നിരുന്നത് രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് സർ അപ്പോൾ ആശുമാർ ഫെബ്രുവരി മാസം ആറാം തീയതി ഇവിടെ സമരം നടത്തി ആ സമരത്തെ തുടർന്ന് അവർ എന്നെ കാണാൻ വന്നു ഇക്കാര്യം ഉന്നയിച്ചു ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനം ഈ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റണം എന്നുള്ളത് അവർ ആവശ്യപ്പെട്ടു അതിന്റെ അടിസ്ഥാനത്തിൽ സാർ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ച് ഏഴാം തീയതി തന്നെ സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറുടെ പ്രൊസീഡിങ്സ് ഇറക്കി ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഈ മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റിയിട്ടുണ്ട് സാർ സാർ കേരളത്തിൽ ആശമാരുടെ പ്രവർത്തനം വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതിൽ അവർക്ക് അമിതമായിട്ടുള്ള ജോലിഭാരം ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി ഫീൽഡ് തലത്തിലുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളുമായിട്ട് ആശയവിനിമയം നടത്തി രണ്ട് രണ്ടര വർഷം മുൻപ് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരുന്നു സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില ചാനൽ മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്ന വാർത്ത കൊടുക്കുന്നുണ്ട് ഇന്നയിടത്ത് മെറ്റേണിറ്റി ലീവ് ഉണ്ട് സാർ നേരത്തെ തന്നെ മെറ്റേണിറ്റി ലീവ് അനുവദിക്കുന്ന സംസ്ഥാനമാണ് കേരളം അതൊന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടി സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രത്യേകമായിട്ടൊരു ഉത്തരവും അതിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും സാർ സാർ അപ്പോൾ തീർച്ചയായിട്ടും ആശമാരുടെ പ്രവർത്തനം വളരെ വളരെ കൂടിയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത് അവർക്ക് നിലവിൽ അവരുടെ സ്കീം വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റം വരണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട് അത് മാത്രമല്ല സർ ഇതിന്റെ ഭാഗമായി ആശമാർ ഉന്നയിച്ചിട്ടുള്ള ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സാർ ഇപ്പോൾ നമ്മുടെ ശൈലി പോപ്പുലേഷൻ സർവേ നടക്കുന്നു അതേ സമയം തന്നെ കേന്ദ്രത്തിന്റെ ഒരു ടി വി പ്രോഗ്രാം വന്നു അപ്പോൾ അതിന് ചുമതലയുള്ള ചില ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ ടി വി പ്രോഗ്രാമിൻ്റെ സർവേ പ്രത്യേകം നടത്തണമെന്ന് പറഞ്ഞു ആറാം തീയതിയിലെ സമരത്തിൽ ആശം ഇക്കാര്യം കൂടി ഉന്നയിച്ചു സർ അപ്പോൾ ഈ അവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ശൈലി സർവേയിൽ ഇത് ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ അത് പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുകയുണ്ടായി സർ ഇനി ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അതായത് ഈ സ്കീം സംബന്ധിച്ച കാര്യങ്ങളിൽ കാതലായ മാറ്റം വേണം എന്ന് പറഞ്ഞു സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആശമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കേണ്ടിയിരുന്ന നൂറ് കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ ഒരു രൂപ പോലും നൽകിയിട്ടില്ല സർ നാം വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് അന്ന് അതായത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ഒരു സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം പറയും ഇത്ര കോടി രൂപ നിങ്ങൾക്ക് തരും ഇതിൽ അറുപത് ശതമാനം കേന്ദ്രം തരും നാൽപ്പത് ശതമാനം സംസ്ഥാനം നൽകുന്നത് നമ്മൾ ഞാൻ ഇൻസെൻറ്റീവിന്റെ കാര്യം പറഞ്ഞല്ലോ സാർ അത് കേന്ദ്രം മാത്രമല്ല നൽകുന്നത് ഫിക്സഡ് ഇൻസെൻറ്റീവും മറ്റ് ഇൻസെൻറ്റീവും കേന്ദ്രവും സംസ്ഥാനവും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ് നൽകുന്നത് ഈ പറഞ്ഞ തുകകളെല്ലാം തന്നെ ഏഴായിരം രൂപ സംസ്ഥാനം മാത്രം നൽകുന്ന ഓണറേറിയമാണ് സാർ ഈ കോടി രൂപ കേന്ദ്രം നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല ഇത് സംബന്ധിച്ചിട്ട് തുടർച്ചയായിട്ടുള്ള ആവശ്യങ്ങൾ കേന്ദ്രത്തോട് കേന്ദ്രത്തിന്റെ മുന്നിൽ ഈ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നെങ്കിലും അതിൽ അനുഭാവപൂർണമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടായിട്ടില്ല അക്കാര്യം സാക്ഷാത്കരിച്ചിട്ടുമില്ല കൂടി ഈ സഭയെ ഞാൻ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയത്തിൽ അതിൽ അംഗം പറഞ്ഞ അതേ നിലപാട് തന്നെ സർക്കാരിനും ആ നിലപാടാണ് സാർ ഉള്ളത് അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശമാർ കൂടി ഉൾപ്പെടണം എന്നുള്ളത് തന്നെയാണ് വീണ്ടും ഇക്കാര്യം കേന്ദ്രത്തോട് നമുക്ക് ആവശ്യപ്പെടാവുന്നത്